എൻഡ്രിക് ഫിലിപ്പ് മൊറേറ തെരുവിൽ പന്തു തട്ടി യൂറോപ്യൻ ഫുട്ബോളിന്റെ താരപ്പകിട്ടിലേക്ക് അതിവേഗം കുതിച്ചെത്തിയവൻ. കളിക്കളത്തിലെ തികഞ്ഞ പോരാളി. ബ്രസീലിന്റെ മഞ്ഞക്കുപ്പായത്തിലും റയൽ മാഡ്രിഡിന്റെ തൂവെള്ള ജേഴ്സിയിലും ഇതിനോടകം എൻഡ്രിക് ചില മിന്നലാട്ടങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ തുടക്കത്തിലെ ഹൈപ്പിനപ്പുറം സോക്കർ രാവുകളിൽ 19-കാരന്റെ പ്രതിഭാസ്പർശം പിന്നീടങ്ങോട്ട് കളിക്കളത്തിൽ കാണാനായില്ല. എന്താണ് എൻഡ്രിക്കിന് സംഭവിച്ചത്? പരിശോധിക്കാം. 5 മാസക്കാലം, കൃത്യമായി പറഞ്ഞാൽ 154 ദിവസമായി ബ്രസീലിയൻ ടീനേജർ റയൽ മാഡ്രിഡിന്റെ കളത്തിലിറങ്ങിയിട്ട്. തന്റെ സമകാലികരായ എസ്റ്റാവോ വില്യനും ജാവോ പെഡ്രോയും അടക്കമുള്ളവർ രാജ്യത്തിനും ക്ലബിനുമായി തകർപ്പൻ കളി പുറത്തെടുക്കുമ്പോൾ അവസരവും കാത്ത് ബെഞ്ചിലിരിക്കാനായിരുന്നു യുവതാരത്തിന്റെ നിയോഗം. കഴിഞ്ഞ ലാലിഗ സീസണിൽ മെയ് 18-ന് സെവിയക്കെതിരെയാണ് താരത്തെ അവസാനമായി ലോസ് ബ്ലാങ്കോസ് ജേഴ്സിയിൽ കണ്ടത്. പുതിയ സീസണിന് മുൻപായി കാർലോ ആഞ്ചലോട്ടിക്ക് പകരം സാബി അലോൺസോ പരിശീലക സ്ഥാനത്തെത്തിയപ്പോഴും യങ് ഫോർവേഡിന്റെ കാര്യത്തിൽ കാര്യമായ മാറ്റമൊന്നുമുണ്ടായില്ല. തന്റെ പ്ലാനിലുള്ള താരമാണ് എൻഡ്രിക് എന്ന് സാബി ഇടയ്ക്കിടെ പ്രഖ്യാപിച്ചെങ്കിലും അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. റയലിന്റെ ഐക്കോണിക് നമ്പർ 9 ജേഴ്സി ലഭിച്ചെങ്കിലും കളിക്കളത്തിൽ ആ റോളിൽ തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്താൻ എൻഡ്രിക്കിന് അവസരമൊരുങ്ങിയില്ല. ഇടയ്ക്ക് സംഭവിച്ച പരിക്കും കരിയറിൽ തിരിച്ചടിയായി. ലോസ് ബ്ലാങ്കോസിൽ അവസരങ്ങൾ കുറഞ്ഞതോടെ ഇതിന്റെ അലയൊലികൾ ബ്രസീൽ ടീമിലേക്കും നീണ്ടു. ആഞ്ചലോട്ടിയുടെ ദേശീയ ടീമിലേക്കും എൻഡ്രിക്കിനെ വിളിക്കാതെയായി. ഇറ്റാലിയൻ കോച്ചിന് കീഴിൽ കഴിഞ്ഞ 3 അന്താരാഷ്ട്ര മത്സരത്തിലേക്കുള്ള സ്ക്വാഡിലും ബ്രസീൽ ടീമിൽ യങ് ഫോർവേഡിന്റെ പേര് തെളിഞ്ഞു വന്നില്ല. ഏറ്റവും ഒടുവിൽ ജപ്പാനും കൊറിയക്കുമെതിരായ ഫ്രണ്ട്ലി മാച്ചിലേക്കും പരിഗണിച്ചില്ല. മാർച്ചിൽ അർജന്റീനക്കെതിരെ ടീം വലിയ തോൽവി ഏറ്റുവാങ്ങിയ മത്സരത്തിലാണ് അവസാനമായി എൻഡ്രിക്കിനെ കണ്ടത്. 2024-25 സീസണിൽ എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലുമായി എൻഡ്രിക് ആകെ ഗ്രൗണ്ടിലിറങ്ങിയത് 847 മിനിറ്റ് മാത്രമായിരുന്നു. മുഴുവൻ സമയവും കളത്തിലുണ്ടായിരുന്നത് 10-ൽ താഴെ മാച്ചുകളിൽ. ലാലീഗയിൽ 22 മാച്ചുകളിൽ അവസരം ലഭിച്ചെങ്കിലും 353 മിനിറ്റാണ് ഗ്രൗണ്ടിലുണ്ടായിരുന്നത്. ഭൂരിഭാഗം കളികളിലും പകരക്കാരന്റെ റോളിൽ. അരങ്ങേറ്റ സീസണിൽ വിനീഷ്യസ്, റോഡ്രിഗോ എന്നീ ബ്രസീലിയൻ സൂപ്പർ താരങ്ങളെക്കാൾ കൂടുതൽ മത്സരങ്ങളിൽ എൻഡ്രിക്കിന് അവസരം ലഭിച്ചിരുന്നു. 7 ഗോളുകൾ സ്കോർ ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആ പ്രകടനം ആവർത്തിക്കാനായില്ല. തുടരെ നേരിട്ട പരിക്കുകളും സാബി അലോൺസോ യുഗത്തിൽ എൻഡ്രിക്കിന് തിരിച്ചടിയായി. സെവിയക്കെതിരെ മെയ് മാസത്തിലുണ്ടായ പേശി വലിവ് പുറത്തേക്കുള്ള വഴി തെളിയിച്ചു. ക്ലബ് ലോകകപ്പിൽ പങ്കെടുക്കാനുള്ള സാധ്യതയും നഷ്ടമായി. എംബാപ്പെ അടക്കമുള്ള സ്ഥിരം സ്ക്വാഡിൽ സാബി വിശ്വാസമർപ്പിച്ചതും എൻഡ്രിക്കിന് മേൽ കരിനിഴൽ വീഴ്ത്തി. ഇതോടൊപ്പം ക്ലബ് ലോകകപ്പിലെ മിന്നും പ്രകടനം ഗോൺസാലോ ഗാർസിയയെ റയലിന്റെ സുപ്രധാന താരമാക്കി. 6 മാച്ചിൽ 4 ഗോൾ നേടിയ 21-കാരൻ സ്പാനിഷ് ഫോർവേഡ് ടൂർണമെന്റിന്റെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. ക്ലബ് ലോകകപ്പിന് പിന്നാലെ ഗാർഷ്യ സാബിയുടെ പ്രധാന ആയുധമായതോടെ എൻഡ്രിക്കിന്റെ സ്ഥാനം പതിയെ മങ്ങി തുടങ്ങി. ഇതിനിടെ സമ്മർ ട്രാൻസ്ഫറിൽ എൻഡ്രിക് ലോണിൽ പോകുമെന്ന അഭ്യൂഹമുയർന്നെങ്കിലും ക്ലബിൽ ഉറച്ചു നിൽക്കാനായിരുന്നു താരത്തിന്റെ തീരുമാനം. റയലിലെ നിലവിലെ സാഹചര്യത്തിൽ എൻഡ്രിക് അതൃപ്തനാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സാബിയുടെ സിസ്റ്റം അധിഷ്ഠിതമായ പരിശീലനത്തിനൊപ്പം ചേർന്ന് പോകാനും ബ്രസീലിയൻ താരത്തിനാകുന്നില്ല. ജനുവരി ട്രാൻസ്ഫറിൽ ബ്രസീലിയൻ ടീനേജറെ ലോണിലെത്തിക്കാൻ ഒളിമ്പിക് മാർസൈലെ അടക്കമുള്ള നിരവധി യൂറോപ്യൻ ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. വരാനിരിക്കുന്ന ലോകകപ്പിനുള്ള താരനിബിഡമായ ബ്രസീലിയൻ സ്ക്വാഡിൽ ഇടം പിടിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് തെളിയിക്കണമെന്ന് എൻഡ്രിക്കിന് നന്നായി അറിയാം. റയൽ മാഡ്രിഡിനൊപ്പം ചുവടുറപ്പിക്കാൻ ഇനിയും ക്ഷമയോടെ കാത്തിരിക്കുമോ എൻഡ്രിക്? അതോ ബെർണബ്യൂവിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷൻ തേടി പറക്കുമോ? കാത്തിരുന്നു കാണാം.